അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹി അമ്മാ ബഅദ്. ഫിഖ്ഹ് പാഠം മുന്നൂറ്റി പന്ത്രണ്ട്. ഉമിനീർ അതിൻ്റെ ഉത്ഭവസ്ഥാനത്തു നിന്ന് ഉത്ഭവിക്കുന്നതിനനുസരിച്ച് വിഴുങ്ങിയാലും അല്ല കൂടുതൽ ഉമിനീർ വായിൽ നിറഞ്ഞതിന് ശേഷം ഒന്നിച്ച് വിഴുങ്ങിയാലും നോമ്പ് മുറിയുന്നില്ല. വായയുടെ പരിധിയിൽ നിന്ന് പുറത്തേക്ക് പോയ ഉമിനീരാവരുത് എന്ന് മാത്രമേ ഷർത്തുള്ളൂ. അതിന് ഒരാൾ ബോധപൂർവം കൂടുതൽ കൂടുതൽ ഉമിനീർ ശേഖരിച്ച് ഒരുമിച്ച് വിഴുങ്ങി എന്നാൽ തന്നെയും നോമ്പിനെ അത് ബാധിക്കുന്നില്ല. കാരണം ഉമിനീർ ഉത്ഭവിക്കുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ നിർഗളിക്കുന്നതിനനുസരിച്ച് വിഴുങ്ങിയാലും നിർഗളിച്ച ഉമിനീരുകൾ കൂട്ടിവെച്ച് ഒരുമിച്ച് വിഴുങ്ങിയാലും ഒന്നും നോമ്പ് മുറിയുന്നില്ല. കാരണം ഉമിനീര് വിഴുങ്ങുന്നത് കൊണ്ട് നോമ്പ് മുറിയില്ല എന്നത് പൊതുവായിട്ടുള്ള മസ്അലയാണ്. വലൗ ജമഅ റീഖഹു ഫബ്തലഅഹു ലം യുഫ്തിർ ഫിൽ അസ്ഹി കബ്തിലാഇഹി മുതഫർരിഖൻ മിൻ മഅദിനിഹി അമ്മാ ലൗ ഇജ്തമഅ ബിലാ ഫിഅലിൻ ഫലാ യദുറു ഖത്അൻ. ഇതാണ് ഈ വിഷയ സംബന്ധിയായി ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വാക്കുകൾ. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിഷയങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കാനും പഠിക്കാനും പ്രാവർത്തികമാക്കാനും നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.